ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, പെരുന്നാളിൻ്റെ അനാവശ്യ ധൂർത്ത് ചെലവുകളെക്കുറിച്ചാണ് ഇന്ന് നാം ചിന്തിക്കുന്നത്. ഈ വീഡിയോ കേൾക്കുന്നവർ ആദ്യ അവസാനം വരെ ശ്രദ്ധാപൂർവം കേട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. 1 ലക്ഷം രൂപയോളം ചെലവാക്കിക്കൊണ്ട് ബാൻഡ് സെറ്റ് യൂണിറ്റുകളിൽ ഏൽപ്പിക്കേണ്ടത് ആവശ്യം ആണോ? 25ഓ 30ഓ വീടുകൾ മാത്രം വരുന്ന സമുദായം അല്ലെങ്കിൽ കുടുംബ യൂണിറ്റിന് ബാൻഡ് സെറ്റ്, തേര്, കുട, ലൈറ്റ്, ഭക്ഷണം എന്നീ വകയിൽ ഏകദേശം 1,20,000 രൂപ ചെലവ് വരും. 30 വീടുള്ള ഒരു യൂണിറ്റിലെ ഒരു വീടിന് 4000 രൂപ ഇതിനു വേണ്ടി നീക്കിവെക്കേണ്ടത് ഉണ്ട്. മറ്റുള്ളവരുടെ വീടുകളിൽ അമ്പെഴുന്നള്ളിപ്പ് കയറുമ്പോൾ സ്വന്തം വീട്ടിൽ കയറ്റാതെ ഇരുന്നാൽ മോശമല്ലേ, എല്ലാവരുടെയും മുന്നിൽ നാണക്കേടാകുമല്ലോ എന്നൊക്കെ കരുതിക്കൊണ്ടാണ് ഒട്ടുമിക്ക വീട്ടുകാരും കടം വാങ്ങിച്ചായാലും ഈ 4000 രൂപ ഒപ്പിച്ച് കൊടുക്കുന്നത്. ഇതുകൊണ്ട് തീരുമോ? ഇല്ല. പിന്നെ പള്ളിയുടെ പെരുന്നാൾ ചെലവ് ആര് നടത്തും? അതും ഇടവകക്കാർ തന്നെ വഹിക്കണം. അപ്പോൾ പള്ളിയിൽ നിന്നും തിരുനാൾ സംഭാവന ചോദിച്ച് പെരുന്നാൾ കമ്മിറ്റിക്കാർ വീടുകളിലേക്ക് എത്തും. ഇത് എല്ലാ പള്ളികളിലും നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. പെരുന്നാൾ നല്ലതാണ്, അത് കൂട്ടായ്മയുടെ ഉത്സവമാണ്, പരസ്പരം സ്നേഹം പങ്കുവയ്ക്കുവാനും പരസ്പരം കരുതലിൻ്റെയും അടയാളമാണ്. തൃശ്ശൂർ നഗരത്തിൽ തന്നെയുള്ള ഒരു പള്ളിയുടെ തിരുനാളിന് ഞാൻ കണ്ട കാഴ്ച എന്നെ അത്ഭുതപ്പെടുത്തി. ഏതാനും കുടുംബ യൂണിറ്റുകൾ പട്ടുകുടയും പിടിച്ച് മുന്നിൽ മെഴുകുതിരികളുമായി വളരെ ഭക്തിപൂർവം പ്രാർത്ഥനകൾ ചൊല്ലിക്കൊണ്ട് രാത്രി അമ്പ് പ്രദക്ഷിണം പള്ളിയിൽ എത്തിച്ചേരുന്നു. ഏറ്റവും പുറകിലായി അലങ്കരിച്ച വാഹനത്തിൽ വിശുദ്ധൻ്റെ തിരുസ്വരൂപവും ഉണ്ട്. ആ പ്രദക്ഷിണത്തിൽ പങ്കെടുത്ത ഒരു ചേട്ടനെ ഞാൻ പതുക്കെ അടുത്ത് വിളിച്ചു ചോദിച്ചു, ബാൻഡ് സെറ്റ് കിട്ടാത്ത കാരണമാണോ പ്രാർത്ഥനാ അമ്പുമായി പള്ളിയിലേക്ക് വരുന്നത് എന്ന്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, പള്ളി ഉണ്ടായ കാലം മുതലേ പൂർവികരായി ഞങ്ങളുടെ സമുദായം പ്രാർത്ഥനാപൂർവമാണ് അമ്പ് പള്ളിയിലേക്ക് കൊണ്ടുവരുന്നത്. ഒരു ജ്വല്ലറി ടൗണിൽ നടത്തുന്ന ജോൺ എന്നു പേരായ ആ നല്ല മനുഷ്യൻ അഭിമാനത്തോടു കൂടെയാണ് ഇത് എന്നോട് പറഞ്ഞത്. ബാൻഡ് സെറ്റ് കിട്ടാത്തത് കൊണ്ടോ കയ്യിൽ കാശില്ലാത്തത് കൊണ്ടോ അല്ല അവരുടെ സമുദായം അമ്പ് പ്രാർത്ഥനാപൂർവം പള്ളിയിൽ കൊണ്ടുവരുന്നത്. അവർ വളർന്നു വന്ന ബോധ്യം പ്രാർത്ഥനാരൂപി നിറഞ്ഞത് ആയതുകൊണ്ടാണ്. ഏറ്റവും വലിയ സമ്പന്നർ താമസിക്കുന്ന തൃശ്ശൂർ ടൗണിലുള്ള ഒരു ഏരിയയിലാണ് ഈ സമുദായം. പിന്നെ ഒന്നുകൂടി ആ ചേട്ടൻ പറഞ്ഞു, ബാൻഡ് സെറ്റ് ഏൽപ്പിച്ചാൽ കണ്ണി കണ്ട പിള്ളേരൊക്കെ വന്ന് തുള്ളലും ചാട്ടവും ഒക്കെയാകും. പിന്നെ അവരെ നിയന്ത്രിക്കാൻ ആള് വേണം. നമ്മൾ പറഞ്ഞത് കേട്ടില്ലേ പിന്നെ പോലീസിനോട് പറയണം. ഇതാകുമ്പോൾ അങ്ങനെ ഒരു പ്രശ്നവും ഇല്ല. ഏറ്റവും ഭക്തിയോടെ പ്രാർത്ഥന ചൊല്ലി വരുന്നത് കൊണ്ട് എല്ലാ വീട്ടിൽ നിന്നും എല്ലാവരും തന്നെ അമ്പ് സമാപനത്തിനായി വരുന്നും ഉണ്ട്. സ്നേഹമുള്ളവരെ, ഈ ഒരു മാതൃക എന്തുകൊണ്ട് നമ്മൾക്ക് പിന്തുടരുവാൻ കഴിയുന്നില്ല? ഒത്തിരി പാവപ്പെട്ട കുടുംബങ്ങൾ സമുദായത്തിൻ്റെ പൈസ കൊടുക്കുവാൻ നിവൃത്തിയില്ലാത്തവർ നമ്മുടെ ഇടയിൽ ഉള്ളപ്പോൾ ആർഭാടമായ ധൂർത്ത് ആവശ്യമുണ്ടോ? പ്രാർത്ഥനാപൂർവം അമ്പ് എഴുന്നള്ളിപ്പ് നടത്തിയാൽ പോരെ? ഇപ്പോൾ രാത്രി അമ്പ് പ്രദക്ഷിണത്തിന് വിശുദ്ധരുടെ രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതീകമായി കുരിശടയാളമുള്ള ആ ചുവന്ന കൊടിക്ക് പകരം ഓരോ ക്ലബ്ബുകാരുടെ പാറിപ്പറക്കുന്ന കൊടികളായി മാറിക്കഴിഞ്ഞത് സാത്താൻ ബോധപൂർവം നമ്മുടെ തിരുനാൾ പ്രദക്ഷിണങ്ങളിൽ ഇടപെടുന്നു എന്നതിൻ്റെ സൂചനയാണ്. ദയവു ചെയ്ത് ക്ലബ്ബുകളെ നമ്മുടെ പ്രദക്ഷിണം പള്ളിയിൽ കൊണ്ടുപോകുവാൻ ഏൽപ്പിക്കല്ലേ. രക്തസാക്ഷിത്വത്തിൻ്റെ പ്രതീകമായ കുരിശടയാളമുള്ള ആ ചുവന്ന കൊടി നമ്മുടെ പ്രദക്ഷിണങ്ങളിൽ നിന്നും അപ്രത്യക്ഷമായി കഴിഞ്ഞുവെങ്കിൽ ഓർക്കുക, നിങ്ങളുടെ തിരുനാൾ പ്രദക്ഷിണങ്ങളിൽ സാത്താൻ കയറിക്കൂടി കഴിഞ്ഞിട്ടുണ്ട് എന്ന്. കഞ്ചാവ്, മദ്യം, മയക്കുമരുന്നുകൾ ഇവ യഥേഷ്ടം നമ്മുടെ നാട്ടിൽ ലഭ്യമായതുകൊണ്ട് അവ ഉപയോഗിക്കുന്ന ആൺ പെൺ തുള്ളൽ സംഘങ്ങൾ തിരുനാൾ പ്രദക്ഷിണങ്ങളിൽ അഴിഞ്ഞാടുമ്പോൾ നാം ഏത് വിശുദ്ധനോടാണ് ഭക്തി പ്രകടിപ്പിക്കുന്നത്? എവിടെയാണ് നമ്മുടെ ക്രൈസ്തവ സംസ്കാരം? വിശ്വാസ പൈതൃകത്തിൻ്റെ ഈറ്റില്ലം എന്നറിയപ്പെടുന്ന കുന്നംകുളത്ത് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ഒരു പെരുന്നാളിനെ ഒരിക്കലും കാണുവാൻ കഴിയാത്ത തരത്തിലുള്ള സാത്താനിക പ്രതീകങ്ങളും വസ്ത്രങ്ങളും സിമ്പലുകളും കൊണ്ട് കൊച്ചിയിൽ നിന്നും വരെ ആളുകൾ എത്തി ആർഭാടത്തുള്ളലുകൾ നടത്തി. പള്ളിപ്പെരുന്നാൾ കമ്മിറ്റി അംഗങ്ങൾ കയ്യും കെട്ടി നോക്കി നിന്നു, ആസ്വദിച്ചു. ബോധവും വിവേകവും ഉള്ളവരെ തിരുനാൾ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തണം. അല്ലേ സാത്താൻ ആരാധകർ പള്ളി കോമ്പൗണ്ടിലും പള്ളിക്കകത്തും കയറി നിരങ്ങും. പെരുന്നാളുകൾ സാത്താൻ ആരാധകർ കൈയടക്കുമ്പോൾ കൂടെ പോകുന്നത് ക്രിസ്ത്യാനികളായ യുവതീ യുവാക്കളുടെ ക്രിസ്തുവിലുള്ള വിശ്വാസവും കൂടിയാണെന്ന് ഓർക്കുക.
അതിലും ഭീതിപ്പെടുത്തുന്ന കാര്യമാണ് പോപ്പ് അപ്പ് എന്ന പേരിൽ അറിയപ്പെടുന്ന കലാപരിപാടി. അതായത് വെട്ടുകടലാസ് തുണ്ടങ്ങൾ വിതറുന്ന ഏർപ്പാട്. സംഗതി കാണാൻ നല്ല രസമുള്ള പരിപാടിയാണ്. പക്ഷേ അതിൽ ബൈബിളിൻ്റെ പേജുകൾ കീറി വെട്ടിയിട്ടിട്ടുണ്ടോ എന്നും സാത്താനിക അടയാളങ്ങൾ സ്റ്റാമ്പ് പോലെ സീൽ അടിച്ചുവിടുന്ന പേപ്പർ തുണ്ടങ്ങളും ഉണ്ടോ എന്ന് പരിശോധിച്ചു നോക്കുക. കഴിഞ്ഞ ദിവസം ചില കുട്ടികൾ ഇങ്ങനെ പറത്തിവിടുന്ന പേപ്പർ തുണ്ടങ്ങളിൽ കൊമ്പുള്ള ചെകുത്താൻ്റെ സിമ്പൽ അടങ്ങിയിട്ട് നമ്മൾ പഴയ കാലത്ത് ഏതാണ്ട് നമ്മൾ തീപ്പെട്ടിയുടെ പടം നമ്മൾ ശേഖരിക്കുന്നത് പോലെ ഈ കൊച്ചു കുട്ടികൾ റോഡിൽ നടന്ന് ഈ കൊമ്പുള്ള ചെകുത്താൻ്റെ സിമ്പൽ അടങ്ങിയ വെട്ടുകടലാസ് തുണ്ടങ്ങൾ ശേഖരിക്കുന്നത് ഞാൻ കാണുവാൻ ഇടയായി. എനിക്കപ്പോൾ കാര്യം പിടികിട്ടി. പക്ഷേ കുട്ടികൾക്ക് അതിൻ്റെ വാസ്തവമോ ഗൗരവമോ മനസ്സിലായിട്ടില്ല. അവരത് പെറുക്കിയെടുക്കുന്നത് അവർക്ക് അതിനുള്ള ഒരു കൗതുകം തോന്നിക്കൊണ്ടായിരിക്കാം. പക്ഷേ ഇത് പറത്തിവിടുന്നവർക്ക് കൃത്യമായ ഉദ്ദേശ ലക്ഷ്യങ്ങളുണ്ട്. സ്നേഹമുള്ളവരെ, അത് നമ്മൾ മനസ്സിലാക്കിയേ പറ്റൂ. പുതിയ തലമുറ അതിനെക്കുറിച്ച് ജാഗരൂകതയോടെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇതൊക്കെ, പ്രത്യേകിച്ച് പള്ളി കമ്മിറ്റി അംഗങ്ങൾ. അതിനാൽ നിർബന്ധമായും അല്പം ശ്രദ്ധ ഈ വക കാര്യങ്ങളിൽ ഉണ്ടായിരിക്കേണ്ടത് ആവശ്യമാണ്. പള്ളിയുടെ കോമ്പൗണ്ടിനുള്ളിൽ ഒരു കാരണവശാലും തുള്ളിച്ചാട്ടങ്ങളും വിചിത്ര വസ്ത്രവേഷധാരികളെയും സാത്താൻ ചിഹ്നങ്ങൾ കൊണ്ട് നടക്കുന്നവരെയും കയറ്റരുത്. അവർക്ക് പ്രോത്സാഹനവും നമ്മൾ കൊടുക്കരുത്. ഓരോ രൂപതകളിലെയും പള്ളികളുടെ മൊത്തം പെരുന്നാൾ ചെലവ് ഏകദേശം 10 കോടിയോളം രൂപയാണ്. പള്ളിയുടെ ലൈറ്റ്, വെടിക്കെട്ട്, ബാൻഡ്സെറ്റ്, അലങ്കാരം, ഭക്ഷണം, പന്തൽ, അങ്ങനെ പോകുന്നു നമ്മുടെ ചെലവുകൾ. ഈ ചെലവുകൾക്ക് ഭണ്ഡാരം, സംഭാവന എന്നിവ വഴി നമ്മൾക്ക് ആകെ കിട്ടുന്ന വരുമാനം മൊത്തം ചെലവ് വരുന്ന സംഖ്യയുടെ വെറും 30% മാത്രമാണെന്ന് ഓർക്കുക. ബാക്കി തുക പള്ളിക്ക് നഷ്ടമാണ്. എന്തിനാണ് നാം ഇങ്ങനെ നഷ്ടം സഹിച്ച് പെരുന്നാൾ നടത്തുന്നത്? ഏതെല്ലാം മേഖലകളിലാണോ അധികം രൂപ ചെലവാകുന്നത് എന്ന് കണ്ടെത്തി ആ ചെലവ് ചുരുക്കുവാൻ ഓരോ വർഷത്തിലും നാം പരിശ്രമിക്കേണ്ടതുണ്ട്. ഇടവക ജനത്തിൻ്റെ ആധ്യാത്മിക വളർച്ച ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതായിരിക്കണം ഓരോ പെരുന്നാൾ ആഘോഷങ്ങളും. ഗാനമേള നടത്തി കള്ളുകുടിയന്മാരെയും വളർന്നു വരുന്ന കുട്ടികളെയും തുള്ളിച്ചാടുവാൻ പ്രേരിപ്പിക്കുന്നതിനു പകരം എത്രയോ നല്ല ബൈബിൾ അധിഷ്ഠിത പ്രോഗ്രാമുകൾ സംഘടിപ്പിച്ച് ഓരോ വ്യക്തിയെയും ക്രൈസ്തവ വിശ്വാസത്തിൽ ആഴപ്പെടുത്തുവാൻ നമ്മൾക്ക് പരിശ്രമിച്ചുകൂടെ?
ഭക്തിഗാന സന്ധ്യകൾ സംഘടിപ്പിച്ചാൽ കേൾക്കുവാൻ ആളുകൾ കുറയും എന്നിരുന്നാലും വരുന്നവർ അല്പം കൂടി വിശ്വാസത്തിൽ മുന്നേറുന്നതിന് അത് സഹായകരമാകും. ഇപ്പോഴത്തെ ഗാനമേളകളിൽ പാടുന്ന പാട്ടുകൾക്ക് കൃത്യമായ അർത്ഥമുള്ള വരികൾ വല്ലതുമുണ്ടോ? യുവജനങ്ങളെ തുള്ളിച്ചാട്ടത്തിന് പ്രേരിപ്പിക്കുന്നു എന്നല്ലാതെ കുടുംബവുമായി വന്നിരുന്ന് ആസ്വദിക്കുവാൻ കൊള്ളാവുന്ന ഗാനങ്ങൾ ഇന്ന് നിലവിലുണ്ടോ? ഒന്ന് ചിന്തിക്കുക. ലക്ഷങ്ങൾ മുടക്കി പള്ളി അങ്കണത്തിൽ നാം സംഘടിപ്പിക്കുന്ന ഇത്തരം പ്രോഗ്രാമുകൾ ഇടവക ജനത്തിന് ആധ്യാത്മികമായ വളർച്ചയോ മാനസികമായ സന്തോഷമോ നൽകുന്നില്ല എങ്കിൽ പിന്നെ വെറുതെ പണം ചെലവാക്കിയിട്ട് എന്ത് കാര്യം? നമ്മുടെ പെരുന്നാളുകൾ പാവങ്ങളോടുള്ള കരുതലും ഇടവകയുടെ ആത്മീയ ഉന്നതിയും ലക്ഷ്യം വെച്ചിട്ടുള്ളതാകട്ടെ. അനാവശ്യ ആഡംബര ധൂർത്തുകൾ ഒഴിവാക്കി ഇടവകയിലെ പാവപ്പെട്ട കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുവാൻ നമ്മൾക്ക് കഴിയട്ടെ. ഇടവകയിലെ മുഴുവൻ വീട്ടുകാർക്കും മെഡിക്കൽ പോളിസി, ക്രിസ്തുമസ്, ഈസ്റ്റർ, പെരുന്നാൾ ഇവ വരുമ്പോൾ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് ഭക്ഷ്യധാന്യങ്ങളുടെ ഒരു കിറ്റ് നൽകൽ, പാവപ്പെട്ട കുടുംബങ്ങളിലെ കുട്ടികളുടെ വിദ്യാഭ്യാസ ചെലവുകൾ ഏറ്റെടുത്ത് നടത്തൽ, തയ്യൽ ക്ലാസ്സും തയ്യൽ മെഷീനുകളും വിതരണം ചെയ്യൽ, ആടും കൂടും പദ്ധതി, വിവാഹ സഹായ ഫണ്ട്, മരണാനന്തര സഹായ നിധി, സൗജന്യ മെഡിക്കൽ ക്യാമ്പുകൾ, രോഗപ്രതിരോധ ക്ലാസുകൾ സംഘടിപ്പിക്കൽ, മാറാരോഗികൾക്ക് മരുന്ന് വാങ്ങുന്നതിന് മാസം തോറും ചെറിയ തുക പെൻഷനായി നൽകി സഹായിക്കൽ, നിർധനർക്ക് വീട് നിർമ്മിച്ചു നൽകൽ, സൗജന്യ ആംബുലൻസ് സേവനം, ഇടവക തലത്തിൽ കൗൺസിലിംഗ് സെന്ററുകൾ, PSC coaching സെന്ററുകൾ, ട്യൂഷൻ സെന്റർ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കൽ, ഇത്തരം കാര്യങ്ങളിലൂടെ ആധ്യാത്മിക സ്നേഹം പുണ്യപ്രവൃത്തികൾ വഴി ഇടവകയിലെ ഓരോ വ്യക്തിയിലും എത്തിച്ചേരുവാൻ കഴിയുന്ന വിധത്തിൽ ഉള്ളതാക്കുവാൻ പെരുന്നാൾ ദിനങ്ങളിലെ അനാവശ്യ ധൂർത്തുകൾ ഒഴിവാക്കി മിച്ചം ലഭിക്കുന്ന പണം നീക്കിവെക്കപ്പെടേണ്ടത് ആവശ്യമാണ്. എന്നാൽ മാത്രമേ നാം പെരുന്നാളുകൾ നടത്തുന്നത് കൊണ്ട് അതിൻ്റെ യഥാർത്ഥ ഫലം അനുഭവിച്ചറിയുന്നതിന് ഇടവകയിലെ വിശ്വാസികൾക്ക് കഴിയുകയുള്ളൂ. നമ്മുടെ പെരുന്നാളുകൾ കാരുണ്യപ്രവർത്തികളാലും പരസ്നേഹ പ്രവർത്തികൾ കൊണ്ടും ആഡംബരം നിറഞ്ഞതാകട്ടെ. അതിനായി ഓരോ ഇടവകയും പരിശ്രമിക്കട്ടെ. ഏവരെയും ഈശോനാഥൻ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.